കേരള സർവകലാശാല രജിസ്ട്രാറുടെ സസ്പെൻഷൻ സിൻഡിക്കേറ്റ് യോഗത്തിൽ ചർച്ച ചെയ്യണമെന്ന ഇടതംഗങ്ങളുടെ ആവശ്യത്തിന് വഴങ്ങാതെ വി സി. സസ്പെൻഷൻ വിഷയം അജണ്ടയിൽ ഇല്ല എന്ന് വി സി സിസ തോമസ് വ്യക്തമാക്കി. പ്രശാന്ത് കൃഷ്ണ വിവരങ്ങളുമായിട്ട്. പ്രശാന്ത്, അപ്പോൾ വിഷയം എടുക്കുന്നില്ല അല്ലേ?
ആ, ആ, ദിവിഷ്, ഈ സിൻഡിക്കേറ്റ് യോഗം ചേർന്ന് ഏകദേശം ഒന്നര മണിക്കൂറിലധികമായി. സിൻഡിക്കേറ്റ് യോഗത്തിൽ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത നടപടി റിപ്പോർട്ട് ചെയ്തു. ഇതിന്മേലുള്ള ആ, ചർച്ച നടന്നു. പക്ഷേ ആ, ഇതിൽ സസ്പെൻഷൻ ആ, പിൻവലിക്കുന്ന വിഷയം ആ, ചർച്ച ചെയ്യണം എന്ന ആവശ്യം അല്ലെങ്കിൽ ആ, അതിനോടാണ് വി- സി- സിസ തോമസ്, താൽക്കാലിക വി സി, ഇപ്പോഴത്തെ ചുമതലയുള്ള വി സി അനുകൂലമല്ലാത്തത്. ആ, അതേസമയം തന്നെ ഈ വിഷയം റിപ്പോർട്ട് ചെയ്തു, ഇതുമായി ബന്ധപ്പെട്ട ആ, നടപടികളിലേക്ക് നീങ്ങാൻ സാധിക്കില്ല എന്ന നിലപാടാണ് വി സി വി സി കൈക്കൊണ്ടത്. അതേസമയം ആ, ഈ മ- മുൻ എം എൽ എയും സിൻഡിക്കേറ്റ് അംഗവുമായ ആർ രാജേഷ് ആ, ഹൈക്കോടതിക്കെതിരെ രൂക്ഷ വിമർശനം ഫേസ്ബുക്കിലൂടെ ഉന്നയിച്ചിരുന്നു. ആ, അത് അതായത് ഹൈക്കോടതിയിൽ സംഘപരിവാർ അനുകൂലമായ ആ, ആ, അഭിഭാഷകർ അല്ലെങ്കിൽ ആ, നി- നീതിന്യായം നിർവഹിക്കേണ്ടവർ ആ, സംഘപരിവാർ സംഘപരിവാർ അനുകൂലമായ നിലപാടെടുക്കുന്നു തുടങ്ങിയ വിമർശനങ്ങൾ ഫേസ്ബുക്കിലൂടെ ഉന്നയിച്ചത്. ഈ വിഷയത്തിൽ ബി ജെ പിയുടെ ബി ജെ പി അനുകൂല സിൻഡിക്കേറ്റ് അംഗം ആ, പി എസ് ഗോപകുമാർ ഒരു പ്രമേയം കൊണ്ടുവന്നു. ഈ വിഷയവും ചർച്ചയ്ക്കെടുക്കണമെന്ന ആവശ്യമാണ് ആ, ഈ പ്രമേയം കൊണ്ടുവന്നവർ ആവശ്യപ്പെട്ടു. പക്ഷേ അതും ആ, സിസ തോമസ് ചർച്ചയ്ക്ക് അനുവദിച്ചിട്ടില്ല.
ശരി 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 പ്രശാന്ത്, എന്തായാലും സിൻഡിക്കേറ്റ് യോഗത്തിൽ ആ വിഷയം എടുക്കാൻ വി സി തയ്യാറായില്ല എന്നത്.
ഏതായാലും ആ, ഒരു